നമസ്കാരം. തമിഴ്നാട്ടിലെ തഞ്ചാവൂർ ബൃഹദീശ്വര ക്ഷേത്രം പെരുവുടയോർ കോവിൽ എന്നും അറിയപ്പെടുന്നു. ഇത് ചോള വാസ്തുവിദ്യാ ശൈലിയിൽ നിർമ്മിച്ച ഒരു ശൈവ ക്ഷേത്രമാണ്. ഇത് ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രങ്ങളിൽ ഒന്നുമാണ്. കൂടാതെ തമിഴ് വാസ്തുവിദ്യയുടെ ഒരു ഉത്തമ മാതൃക കൂടിയാണ് ഈ ക്ഷേത്രം. ആയിരത്തി മൂന്നിനും ആയിരത്തി പത്തിനും ഇടയിൽ ചോള ചക്രവർത്തിയായ രാജരാജ ഒന്നാമൻ നിർമ്മിച്ച ഈ ക്ഷേത്രം മഹത്തായ ജീവിക്കുന്ന ചോളക്ഷേത്രങ്ങൾ എന്നറിയപ്പെടുന്ന യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലത്തിന്റെ ഭാഗമാണ്. ചോള കാലഘട്ടത്തിലെ ഗംഗൈക്കൊണ്ട ചോളപുരം ക്ഷേത്രവും ഐരാവതേശ്വര ക്ഷേത്രവുമാണ് മറ്റ് രണ്ടെണ്ണം. അവ യഥാക്രമം എഴുപത് കിലോമീറ്ററും നാൽപ്പത് കിലോമീറ്ററും അകലെയാണ്. പതിനൊന്നാം നൂറ്റാണ്ടിലെ ഈ ക്ഷേത്രത്തിന്റെ യഥാർത്ഥ സ്മാരകങ്ങൾ ഒരു കിടങ്ങിന് ചുറ്റുമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പ്രധാന ക്ഷേത്രം, അതിന്റെ കൂറ്റൻ ഗോപുരം, ലിഖിതങ്ങൾ, ഫ്രെസ്കോകൾ, പ്രധാനമായും ശൈവമതവുമായി ബന്ധപ്പെട്ട ശില്പങ്ങൾ, വൈഷ്ണവ മതത്തിന്റെയും ശാക്തേയ മതത്തിന്റെയും ശില്പങ്ങൾ എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നു. ചരിത്രത്തിൽ ഈ ക്ഷേത്രത്തിന് നിരവധി കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ചില കലാസൃഷ്ടികൾ ഇപ്പോൾ കാണുന്നില്ല. തുടർന്നുള്ള നൂറ്റാണ്ടുകളിൽ കൂടുതൽ മണ്ഡപങ്ങളും സ്മാരകങ്ങളുമൊക്കെ കൂട്ടിച്ചേർക്കപ്പെടുകയും ചെയ്തു. പതിനാറാം നൂറ്റാണ്ടിന് ശേഷം ചേർത്ത കോട്ട മതിലുകൾക്കിടയിലാണ് ക്ഷേത്രം ഇപ്പോൾ നിലകൊള്ളുന്നത്. ഗ്രാനൈറ്റ് ഉപയോഗിച്ച് നിർമ്മിച്ച ഈ ക്ഷേത്രത്തിന് മുകളിലുള്ള ഗോപുരം ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ഒന്നാണ്. ഒരു വലിയ സ്തംഭപ്രാകാരവും, അതായത് ഇടനാഴിയും, ഇന്ത്യയിലെ ഏറ്റവും വലിയ ശിവ ശിവലിംഗങ്ങളിൽ ഒന്നും ഈ ക്ഷേത്രത്തിലുണ്ട്. പതിനൊന്നാം നൂറ്റാണ്ടിൽ നൃത്തത്തിന്റെ ദേവനായ ശിവനെ പിച്ചളയിൽ നടരാജരൂപത്തിൽ പ്രതിഷ്ഠിച്ച സ്ഥലം എന്ന നിലയിലും ഇത് പ്രശസ്തമാണ്. മുന്നിലുള്ള ഒരു നന്ദി, അതേപോലെ പാർവതി, മുരുകൻ, ഗണേശൻ, സഭാപതി, ദക്ഷിണാമൂർത്തി, ചണ്ഡേശ്വരൻ, വാരാഹി, തിരുവാരൂരിലെ ത്യാഗരാജർ, സിദ്ധർ, കരുവൂരർ തുടങ്ങിയവരുടെ ആരാധനാലയങ്ങൾ ഈ സമുച്ചയത്തിലുണ്ട്. തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ ക്ഷേത്രം. ബൃഹദീശ്വര ക്ഷേത്രം, പെരിയ കോവിൽ, രാജരാജേശ്വര ക്ഷേത്രം, രാജരാജേശ്വരം എന്നീ പേരുകളിലും ഈ ക്ഷേത്രം അറിയപ്പെടുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. ചോള കാലഘട്ടത്തിലെ ദ്രാവിഡ വാസ്തുവിദ്യയുടെ ഒരു മകുട ഉദാഹരണമാണ് ഇത്. ചക്രവർത്തി രാജരാജ ചോളൻ ഒന്നാമൻ നിർമ്മിച്ചതും എ ഡി ആയിരത്തി പത്തിൽ പൂർത്തീകരിച്ചതുമായ ഈ ക്ഷേത്രത്തിന് രണ്ടായിരത്തി പത്തിൽ ആയിരം വർഷം പഴക്കമുണ്ട്.
പതിനാറാം നൂറ്റാണ്ടിൽ കൂട്ടിച്ചേർക്കപ്പെട്ട കോട്ട മതിലുകൾക്കിടയിലാണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. ക്ഷേത്ര ഗോപുരം ഇരുന്നൂറ്റി പതിനാറ് അടി ഉയരമുള്ളതും ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയതുമാണ്. ക്ഷേത്രത്തിന്റെ കുംഭം ഗോപുരത്തിന്റെ ഏറ്റവും മുകൾ ഭാഗത്തുള്ളത് ഒറ്റപ്പാറയിൽ കൊത്തിയെടുത്തതാണ്. അതിന് ഏകദേശം എൺപത് ടൺ ഭാരമുണ്ട്. പ്രവേശന കവാടത്തിൽ പതിനാറടി നീളവും പതിമൂന്നടി ഉയരവുമുള്ള ഒറ്റപ്പാറയിൽ നിന്ന് കൊത്തിയെടുത്ത ഒരു വലിയ നന്ദികേശന്റെ പ്രതിമയുണ്ട്. മുഴുവൻ ക്ഷേത്രവും ഗ്രാനൈറ്റ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി അത് ലഭിക്കുന്ന ഏറ്റവും അടുത്തുള്ള സ്ഥലങ്ങൾ പരിശോധിച്ചാൽ ക്ഷേത്രത്തിന് പടിഞ്ഞാറ് അറുപത് കിലോമീറ്റർ അകലെയുമാണ്. രാജരാജ ചോളൻ ഒന്നാമൻ തന്റെ പത്തൊമ്പതാം വയസ്സിൽ ഈ ക്ഷേത്രം പണിയാൻ ആരംഭിച്ചതായും ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിന്റെ ഇരുന്നൂറ്റി എഴുപത്തിയഞ്ചാം ദിവസത്തിൽ പൂർത്തീകരിച്ചതായും ലിഖിത തെളിവുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകും. എ ഡി ആയിരത്തി പത്തിൽ ഈ പണി പൂർത്തിയാകുമ്പോൾ ഏകദേശം ആറ് വർഷമെടുത്തു. ചോളഭരണം ക്ഷയിക്കുകയും വിജയനഗര സാമ്രാജ്യം അവരെ പുറത്താക്കുകയും ചെയ്തു. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ചിൽ വിജയനഗര രാജാവ് ഒരു നായക് രാജാവിനെ വാഴിക്കുകയും തഞ്ചൂർ നായക്കുകൾ എന്നറിയപ്പെടുന്ന കുടുംബം പതിനേഴാം നൂറ്റാണ്ടിന്റെ മധ്യം വരെ അവിടെ ഭരിക്കുകയും ചെയ്തു. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി നാലിൽ മറാത്തക്കാർ തഞ്ചാവൂർ കീഴടക്കി. പിന്നീട് രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളെപ്പോലെ തഞ്ചാവൂരും ബ്രിട്ടീഷ് കൈകളിലായി. ബൃഹദീശ്വര ക്ഷേത്രത്തിന്റെ ചുമരുകളിലെ ലിഖിതങ്ങളും മറ്റും നഗരത്തിന്റെ സമ്പത്തിന്റെ ഉയർച്ചയും താഴ്ചയുമൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്. ശിവന്റെ വിഗ്രഹം ഒരു ഭീമാകാരമായ ശിലാലിംഗമാണ്. ഇരുന്നൂറ്റി പതിനാറ് അടി വരെ നീളമുള്ള ഒരു ഗോപുരത്താൽ ഇത് മൂടപ്പെട്ടിരിക്കുന്നു. ഒരു മോട്ടറും ഉപയോഗിക്കാതെ ബന്ധിപ്പിച്ച് നോച്ചുകൾ ഇട്ട കല്ലുകൾ കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഏറ്റവും മുകളിലുള്ള കല്ലുകൊണ്ടുള്ള കുംഭം ഒരു എഞ്ചിനീയറിംഗ് അത്ഭുതവും എൺപത് ടൺ ഭാരവും ഉള്ളതാണ്. രാജരാജ ചോളൻ ഒന്നാമൻ ഈ ക്ഷേത്രത്തിന് രാജരാജേശ്വരം എന്നും ലിംഗരൂപത്തിലുള്ള ശിവനെ പെരുവുടയവർ എന്നും നാമകരണം ചെയ്തു. ക്ഷേത്രം ദേവന്റെ പേരിൽ പെരുവുടയോർ കോവിൽ എന്നും അറിയപ്പെടുന്നു. പിൽക്കാല കാലഘട്ടത്തിൽ മറാത്ത നായക് ഭരണാധികാരികൾ ക്ഷേത്രത്തിന്റെ വിവിധ ആരാധനാലയങ്ങളും മറ്റു ഗോപുരങ്ങളും നിർമ്മിച്ചു. ചോള രാജവംശത്തിലെ രാജാവായ രാജരാജ ചോളൻ ഒന്നാമൻ കാവേരി നദിയുടെ തടത്തിൽ നിർമ്മിച്ച പുതിയ തലസ്ഥാനമായ തഞ്ചാവൂരിന്റെ തെക്ക് കിഴക്കൻ ഭാഗത്ത് ആയിരത്തി പത്തിലാണ് ബൃഹദീശ്വര ക്ഷേത്രം പൂർത്തീകരിച്ചത്. രാജാവിന്റെ പേരിന്റെ പേരിലാണ് രാജരാജേശ്വര ക്ഷേത്രം എന്ന് വിളിക്കുന്നത്. ചോള രാജവംശത്തിന്റെ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ രണ്ട് ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. അടുത്തത് പുതിയ തലസ്ഥാനമായ ഗംഗൈക്കൊണ്ട ചോളപുരത്ത് അദ്ദേഹത്തിന്റെ പിൻഗാമിയായ രാജേന്ദ്ര ഒന്നാമൻ നിർമ്മിച്ച രാജേന്ദ്ര ചോളീശ്വര ക്ഷേത്രവും ഇതിൽപ്പെടുന്നു.
ദക്ഷിണേന്ത്യയിൽ ചോള സാമ്രാജ്യത്തിന്റെ ആധിപത്യം കാണിക്കുന്ന അത്ഭുതകരമായ ദേശീയ പദ്ധതികളായിരുന്നു ആ നിർമ്മാണങ്ങൾ. ബൃഹദീശ്വര ക്ഷേത്രം വെറും ആറോ ഏഴോ വർഷത്തിനുള്ളിൽ നിർമ്മിച്ചതാണെന്നാണ് പറയപ്പെടുന്നത്. ഇതിന്റെ പരിസരം നൂറ്റി ഇരുപത് മീറ്റർ മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ വരെ വിസ്തൃതിയുള്ള ക്ലോയിസ്റ്ററുകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. കൂടാതെ മുന്നൂറ്റി അൻപത് മീറ്റർ ചതുരശ്ര വിസ്തൃതിയിൽ ഒരു വലിയ ജലസംഭരണി കിടങ്ങ് ഉൾപ്പെടെ കനത്ത ഇഷ്ടിക മതിലുകളാൽ പുറത്ത് ചുറ്റപ്പെട്ടിരിക്കുന്നു. ഒരു നന്ദി ദേവാലയം, തുടർച്ചയായ രണ്ട് വിശാലമായ മണ്ഡപങ്ങൾ, ഒരു അന്തരാളം, ഉയർന്ന ഗോപുരമുള്ള ഒരു കമാനം എന്നിവ കിഴക്ക് പടിഞ്ഞാറായും കാണപ്പെടുന്നു. തമിഴ്നാട്ടിലെ ഏറ്റവും കൂടുതൽ സന്ദർശിക്കപ്പെടുന്ന വിനോദ സഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം.